Good morning.
Hello friends, good morning.
ഇന്ന് പറയുന്നത് ഇന്ത്യയിൽ ഇന്ന് വളരെ ചർച്ചാ വിഷയമാകുന്നത്, എന്നാൽ അതിന്റെ ഗുണദോഷ വിവരങ്ങളെ പറ്റിയൊക്കെ നമ്മൾ പിന്നെ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. ഓക്കെ, എന്തായാലും നമുക്കറിഞ്ഞിരിക്കേണ്ട ഒരു വിഷയമാണ് പെട്രോളിയം ഉൽപ്പന്നങ്ങൾ. അതോടൊപ്പം തന്നെ പെട്രോൾ, ഡീസൽ, അതിൽ ചേർക്കുന്ന എത്തനോൾ, അതായത് ഇപ്പൊ നിങ്ങൾ കേൾക്കുന്ന E20 എന്താണ് എന്നാണ്. അത് ഞാൻ എന്ന് ഞാൻ ഈ ലൈവ് പറഞ്ഞ് നിങ്ങൾ എന്റെ മുഖം കണ്ട് കണ്ട് മടുത്ത്. ഇന്ന് എന്റെ നേഹ മോൾ ഇതിനെ പറ്റി പറയും.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ നോക്കാൻ പോകുന്നത് E20 ഫ്യൂവലിനെ പറ്റിയിട്ടാണ്.
ഓക്കെ.
അപ്പൊ എന്താണ് E20 fuel എന്ന് നമ്മൾ ആദ്യമേ മനസ്സിലാക്കുക. അതായത് ഇപ്പോ 1 ലിറ്റർ പെട്രോൾ എടുത്തു കഴിഞ്ഞാൽ അതിൽ 20% എത്തനോളും 80% പെട്രോളുമായിരിക്കും.
Very good.
അപ്പൊ ഇതാണ് ശരിക്കും പറഞ്ഞാൽ E20 fuel എന്ന് പറയുന്നത്. അപ്പോ നമ്മൾ ഈ E20 fuel എന്തുകൊണ്ടാണ് നമ്മുടെ രാജ്യത്ത് കൂടുതൽ യൂസ് ചെയ്യുന്നെന്നുള്ളതും നമ്മളൊന്ന് ജസ്റ്റ് മനസ്സിലാക്കിയിരിക്കേണ്ടത് അത്യാവശ്യമാണ്. അപ്പോ നമുക്കറിയാം 88% നമ്മൾ മറ്റ് രാജ്യങ്ങളെ ക്രൂഡ് ഓയിലിനായിട്ട് ആശ്രയിക്കുന്നുണ്ട്. അത് നമുക്ക് വേണമെങ്കിൽ എനർജി ഡിപ്പെൻഡൻസി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം.
പറയാൻ നല്ല ആണ്, നമ്മൾ പ്യൂർലി അവിടെ ആണ്.
ആണ്, അതാണ് എന്റെ എനർജി ഡിപ്പെൻഡൻസിയാണ്. അപ്പൊ എനർജി ഡിപ്പെൻഡൻസി വളരെയധികം കുറയ്ക്കാനായിട്ട് ഈ E20ക്ക് സാധിക്കുന്നുണ്ട്. പിന്നെ അടുത്തത് നമ്മൾ പറയുവാണെങ്കിൽ നമ്മുടെ അറ്റ്മോസ്ഫിയറിൽ ഗ്രീൻ ഹൗസ് ഗ്യാസസിന്റെ എമിഷൻ കൂടുതലാണ്. അതായത് കാർബൺ ഡൈ ഓക്സൈഡിന്റെ ഒക്കെ, carbon monoxide, carbon dioxide ആണ് ഗ്രീൻ ഹൗസ് ഗ്യാസ്.
അതെ അതെ, carbon monoxide,
അപ്പൊ അതൊക്കെ അല്ലല്ല, ഗ്രീൻ
dioxide carbon monoxide ഇല്ലേ? അതൊന്ന് പുക പിന്നെ പുറത്തു വരുന്നത് എന്താ?
കാർബൺ ഡൈ ഓക്സൈഡ് ആണ് ഗ്രീൻ ഹൗസ് ഗ്യാസ്.
ആണ്, കാർബൺ മോണോക്സൈഡ് ഉണ്ടല്ലോ.
യെസ്, അപ്പോ
അത് എമിറ്റ് ചെയ്യുന്ന, അത് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ എമിഷൻ വരുന്നത് എന്താണെന്ന് ചോദിച്ചാൽ കാർബൺ മോണോക്സൈഡ് ആണ് പുറത്തേക്ക് പോകുന്നത്. പക്ഷെ ഈ എത്തനോളിന്റെ ഇത് വരുമ്പോഴത്തേക്ക് കാർബൺ ഡൈ ഓക്സൈഡിന്റെ അളവ് കൂടും.
യെസ്,
അത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ അപ്പം അവർ പറയുന്നത് എന്താണ്, അത് സൗഹൃദമാണെന്ന് പറയുന്നതിന് കാരണം എന്താണെന്ന് നമുക്ക് മനസ്സിലായോ? അപ്പൊ ഈ കാർബൺ ഡൈ ഓക്സൈഡിനെല്ലാം ആര് വലിച്ചെടുക്കും?
പ്ലാന്റ്സ് വലിച്ചത്.
പ്ലാന്റ്സ് വലിച്ചെടുക്കും. അവർ യഥാർത്ഥത്തിൽ അവർ ആഹാരം ഉൽപ്പാദിപ്പിക്കുന്ന സമയത്ത് മാത്രം ഓക്സിജനെ എടുക്കുകയും അല്ലാതുള്ള സമയത്ത് ആരെ എടുക്കുന്നത്? കാർബൺ ഡൈ ഓക്സൈഡിനെ എടുക്കുന്നത്. അപ്പൊ അതുകൊണ്ടാണ് അതിനെ അങ്ങനെ പ്രകൃതി സൗഹൃദമായ രീതിയിലേക്ക് അവതരിപ്പിക്കപ്പെടുന്നത്. ഓക്കെ, പറഞ്ഞു.
പക്ഷേ ഈ കാർബൺ ഡൈ ഓക്സൈഡിന്റെ വേറൊരു കാര്യമുണ്ട്. നമ്മൾ ഈ ഫോസിൽ ഫ്യൂവൽസ് കത്തിക്കുമ്പോഴാണ് കാർബൺ ഡൈ ഓക്സൈഡും അങ്ങനത്തെ ഗ്യാസസ് ഒക്കെ എമിറ്റ് ചെയ്യുന്നത്.
ആ ഉം
അപ്പൊ ഏതാണ്ട് 700 ലക്ഷം ടൺസ് കാർബൺ ഡൈ ഓക്സൈഡ് ഇപ്പൊ ഡിക്രീസ് ചെയ്ത് നമുക്ക് കാണാൻ പറ്റും.
ഉം
പക്ഷേ ഈ ഡിസ്റ്റിലറീസ് യൂസ് ചെയ്യാൻ നേരവും
ആ അതുണ്ട്. അതേതാ ഈ E20 വന്നതുകൊണ്ടാണോ നിങ്ങൾ പറയുന്നത്? അതെ, അതായിരിക്കാം.
E20, ആ യെസ്, കാരണം എന്ന് വെച്ചാൽ E20 എന്ന് പറഞ്ഞാൽ ഒരു ബയോ ഫ്യൂവൽ ആണ്.
ആ E20യുടെ ഉപയോഗം കൊണ്ട് അത്രയും ടണ്ണ് കുറയും. ഉം
നമ്മുടെ ചോളം, അതുപോലെ തന്നെ ഷുഗർ കെയിൻ, ഇതിന്റെയൊക്കെ ഫെർമെന്റേഷൻ വഴി ഉണ്ടാക്കുന്ന ഒരു ഫ്ലെയിമബിൾ ആയിട്ടുള്ള റിന്യൂവബിൾ എനർജി ആയിട്ടുള്ള ഒന്നാണ് ഈ എത്തനോൾ എന്ന് പറയുന്നത്.
ആ അരി. ഉം
അപ്പൊ ഇനി നമ്മൾ വേറെ നോക്കുവാണെങ്കിൽ ഈ നമ്മുടെ ഈ
മോൻ പറഞ്ഞു, മോന്റെ ഷൂ കിട്ടിയില്ല.
അപ്പം ഈ പറയുന്ന E20 എന്ന് പറയുന്ന ഒരു കൺസെപ്റ്റ് നമ്മുടെ രാജ്യം പ്രോത്സാഹിപ്പിക്കാൻ കാരണം മോള് പറഞ്ഞ റൂട്ട് 88% ഓഫ് എന്ന് പറഞ്ഞാൽ നമ്മൾ എന്താണ്, നമ്മൾ പുറത്തുനിന്നാണ് വാങ്ങുന്നത്.
ക്രൂഡ് ഓയിൽ നമ്മുടെ എനർജി ഡിപ്പെൻഡൻസി നമ്മൾ
അതിനകത്ത് തന്നെ 40-45% നമ്മൾ മേടിക്കുന്ന റഷ്യയുടെ കയ്യിൽ നിന്നാണ്.
യെസ്.
മനസ്സിലാവുന്നു? പക്ഷെ ഇതേ തരത്തിൽ നമ്മൾ വാങ്ങിച്ചുകൊണ്ടിരുന്നത് ഈ എവിടുന്നാണ്? നമ്മുടെ അറേബ്യൻ കൺട്രികളിൽ നിന്നാണ്. ഓക്കെ, മോള് പറഞ്ഞു, മോളുടെ ആശയം പറഞ്ഞു.
ഇനി നമ്മള് അടുത്ത് നോക്കുവാണെങ്കിൽ നമുക്ക് ഇന്ത്യൻ ഡോളർ ഇപ്പൊ ഞാൻ പറഞ്ഞ പോലെ തന്നെ എനർജി ഡിപ്പെൻഡൻസി കുറയുന്നതോടെ തന്നെ ഇപ്പൊ നമ്മൾ ആശ്രയമില്ലാതായി മാറുന്നു. അപ്പൊ നമ്മുടെ ഈ എക്കണോമിക്കലി നമുക്ക് കുറച്ച് സഫീഷ്യന്റ് ആവുന്നുണ്ട്. ഏതാണ്ട് 1.46 ലക്ഷം കോടി രൂപയുടെ നമുക്കൊരു ഡിക്രീസ്, അതായത് നമുക്ക് വരുമാനം നമുക്ക് എന്ത് ചെയ്യണ്ട, ഇപ്പൊ കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പൊ അവിടെ ഒരു ഡിക്രീസ്, നമുക്ക് ലാഭമുണ്ട്, ഒരു പ്രോഫിറ്റ് നമ്മുടെ രാജ്യത്തിനുണ്ടാവും.
ലാഭിക്കാൻ പറ്റും. ഏതാ എത്തനോൾ 20 ഉപയോഗിക്കുന്നുണ്ട്?
E20 use ചെയ്യുന്നുണ്ട്. അതായത് ക്രൂഡ് ഓയിലിന്റെ ആശ്രയം നമുക്ക് ഇപ്പൊ എനർജി ഡിപ്പെൻഡൻസി മറ്റ് രാജ്യങ്ങളോടുള്ളത് കുറഞ്ഞതുകൊണ്ട് ഓക്കെ കുറയ്ക്കാൻ കഴിയും.
അല്ല, കുറയ്ക്കാൻ കഴിയും E20 ഉണ്ട്. പക്ഷേ ഓക്കെ, അവിടെ ഞാൻ രണ്ട് കാര്യങ്ങൾ മോളോട് ചോദിച്ചോട്ടെ. ഈ E20 എന്ന് പറയുന്നത് മോള് പറഞ്ഞു ചോളത്തിൽ നിന്നും അരിയിൽ നിന്നും കരിമ്പിൽ നിന്നും ഒക്കെയാണ് ഇത് ഉദ്ദേശിക്കുന്നത്.
ഓക്കെ,
പക്ഷെ അതിൽ നിന്നുണ്ടാകുന്ന പ്രശ്നം അതെന്താണെന്ന് ചോദിച്ചാൽ നമുക്ക് തിന്നാനുള്ള അരിയാ, തിന്നാനുള്ള സാധനങ്ങളാ, മനസ്സിലാവുന്നു? അവയെ ഫെർമെന്റേഷൻ ആയതിലൂടെയാണ് ഇത് എടുക്കുന്നത്.
അതെ,
അപ്പൊ അതിന്റെ ഒരു ഡെഫിഷ്യൻസി നമുക്കിപ്പം ഫീൽ ചെയ്യാൻ വരരുത്, കാരണം മനുഷ്യനാണ് ആദ്യം. പക്ഷെ ഇവിടെ ബിസിനസ്സാണ്, മനസ്സിലാവും നമുക്ക്. അപ്പൊ ഈ E20യുടെ നമ്മളൊരു കാര്യം കൂടെ ചെയ്യേ, E20 കൊണ്ടുള്ള ഗുണങ്ങളും ദോഷങ്ങളും ഒന്ന് പറഞ്ഞോട്, എന്നിട്ട് ബാക്കി ഞാൻ പറയാം.
ഓക്കെ. അപ്പൊ ഇവിടെ ഗുണങ്ങളും ദോഷങ്ങളും എന്ന് പറയുമ്പോൾ ഗുണമായിട്ട് നമ്മുടെ എക്കണോമിക്കലി പറയുകയാണെങ്കിൽ ഞാൻ ഇപ്പൊ പറഞ്ഞു ഗവൺമെന്റിന്റെ കാര്യം. ഇനി ഇതുണ്ടാക്കുന്ന ഡിസ്റ്റിലറീസിന്റെയും ഫാമേഴ്സിന്റെയും കാര്യം നോക്കിക്കഴിഞ്ഞാൽ ഫാമേഴ്സിന് ഏതാണ്ട് 1.19 ലക്ഷം കോടി രൂപയുടെ ഒരു അധിക വരുമാനം ലഭ്യമായി. എന്ത് വന്നാലും കുറെ ഫാമേഴ്സ് ഉണ്ടായതുകൊണ്ട് തന്നെ സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ ഏതാണ്ട് സെയിം ആയിട്ടുള്ള തുക തന്നെയാണ് വരുന്നത്, വേജ് തന്നെയാണ് വരുന്നതെങ്കിലും ഡിസ്റ്റിലറീസിന്റെ കാര്യം വരുമ്പോൾ
അല്ല, അവിടെ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഡിസ്റ്റിലറീസിന്റെ ഓക്കെ, അതിനകത്ത് ഓപ്പർച്യൂണിറ്റി കൂടും. പക്ഷെ കർഷകൻ ഇത്രയും കരിമ്പുകളും ഇനി ഇതൊക്കെ ഉണ്ടാക്കി ഈ എത്തനോൾ ഉണ്ടാക്കി ലാഭത്തിന്, എത്തനോൾ ഒരു ലിറ്റർ ഉണ്ടാക്കുന്നതിന് ഒരു 48 രൂപ 45 രൂപ മതി.
യെസ്,
മനസ്സിലാവുന്നു? അപ്പൊ നമ്മള് അതിന്റെ ഗുണദോഷങ്ങൾ പപ്പ ഏറ്റവും അവസാനം പറഞ്ഞോളാം. മോള് പറയാനുള്ളത് പറഞ്ഞു. ഞാൻ ഇവിടെ പറയാൻ വന്നേ, ഈ 49 രൂപയേ ആവുന്നുള്ളൂ. അപ്പൊ കർഷകൻ എന്ത് ചെയ്യണം? ഈ പൈസ കർഷകൻ എത്തുന്നില്ല, അവൻ പണ്ട് ഉൽപ്പാദിപ്പിക്കുന്ന അതേ പൈസയെ കിട്ടുന്നുള്ളൂ.
അതെ, സെയിം വേജ് തന്നെയാണ് കിട്ടുന്നത്.
അതെ അതെ, ഓക്കെ.
അപ്പൊ അവിടെ പക്ഷെ ഡിസ്റ്റിലറീസിന്റെ കേസ് വരുമ്പോ ഇപ്പൊ നമ്മുടെ നിതിൻ ഗഡ്കരിയുടെ മക്കൾ, അപ്പൊ അവിടെ വരുമ്പോഴും ഏതാണ്ട് ഇപ്പൊ നമ്മളുടെ ഇന്ത്യയിൽ 500-ൽ കൂടുതൽ, അപ്പൊ 500 വരെയാണ് മാക്സിമം.
ഗഡ്കരിയുടെ മക്കള്, അത് ഞാൻ പിന്നെ പറഞ്ഞോളാം.
അപ്പൊ അത്രയും ഡിസ്റ്റിലറീസ് ഉണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കാം. അപ്പൊ അത്രത്തോളം എക്കണോമിക്കൽ സഫീഷ്യൻസി നമുക്ക് എവിടെ വരുന്നുണ്ട്, ഈ ഡിസ്റ്റിലറീസിന്റെ കേസിലും വരുന്നുണ്ട്. അപ്പൊ അതിപ്പോ MLA-മാര് തുടങ്ങിയവർക്കൊക്കെ നമ്മുടെ ഇപ്പോ BJP തന്നെ എടുത്തു നോക്കുവാണെങ്കിൽ ഒരു ഇൻക്രീസ്, പൈസക്ക് ഒരു ഇൻക്രീസ് നമുക്ക് നോക്കാൻ പറയാൻ പറ്റും.
ആ മോള് രാഷ്ട്രീയം പറയണ്ട, ഈ സംഭവം പറ. അല്ല, അതങ്ങനെ അതിനകത്ത് പറയുന്നെന്നുള്ള ബുക്കിനകത്ത് എഴുതുമ്പോ അങ്ങനെ പറയുന്നോണ്ടൊക്കെ ആയിരിക്കും. അത് തന്നെ പത്രത്തിൽ കണ്ടതായിരിക്കും. അതങ്ങനെ നടക്കട്ടെ, ഇത് പോട്ടോ.
ഇപ്പൊ നാച്ചുറൽ ആണെങ്കിൽ കാർബൺ ഡൈ ഓക്സൈഡിന്റെ കുറവെന്ന് നമുക്ക് പറയാം.
കാര്യം.
ഇനി ഇവിടെ നമ്മൾ E20യുടെ ദോഷം നോക്കുവാണെങ്കിൽ ഇവിടെ ഞാൻ ഒരു സ്റ്റേറ്റ് കാര്യം പറഞ്ഞുതരാം. അതായത് E20 എന്ന് പറയുന്നത് ഫോറിൻ കൺട്രീസിലൊക്കെ പെട്രോളും എത്തനോളും ബ്ലെൻഡ് ചെയ്യുന്നത് സെയിം ടൈമിൽ തന്നെയാണ്, അതായത് കൊടുക്കുന്ന ടൈം തമ്മിലാണ്.
വെരി ഇമ്പോർട്ടന്റ് പോയിന്റ്, അത് പഠിച്ചോണം.
പക്ഷേ ഇന്ത്യയുടെ കേസിൽ നമ്മൾ പെട്രോൾ തന്നെ സ്റ്റോർ ചെയ്ത് വെക്കുവാണ്. അപ്പൊ ഇവിടെ വരുമ്പോ പെട്രോളും എത്തനോളും ബ്ലെൻഡ് ചെയ്തിട്ട് സ്റ്റോർ ചെയ്ത് വെക്കുന്നത്.
സ്റ്റോർ എവിടെ സ്റ്റേ ചെയ്ത് വെക്കും? ബ്ലെൻഡ് ചെയ്ത് വെക്കും. ആ ആ
ഇത് ഓൾറെഡി ബ്ലെൻഡ് ചെയ്തിട്ടാണ് സ്റ്റോർ ചെയ്ത് വെക്കുന്നതെന്ന് മനസ്സിലാക്കുക.
ആ
അപ്പൊ കുറെ നാളുകൾ അനങ്ങാതിരിക്കുമ്പോൾ മാത്രം അവിടെ എന്തുണ്ടാകുന്നു? ഫേസ് സെപ്പറേഷൻ എന്ന് പറഞ്ഞൊരു പ്രോസസ്സ് ഉണ്ടാകുന്നു.
വെരി ഗുഡ്. അത് താന്നു പോകും.
അപ്പൊ ഫേസ് സെപ്പറേഷനിൽ ഈ നമുക്കറിയാം, ഇപ്പൊ ബയോ ഫ്യൂവൽ ആണ് എത്തനോൾ എന്നതുകൊണ്ട് തന്നെ ഇത് ഓക്സിജൻ എന്ത് ചെയ്യും? വലിച്ചെടുക്കും. അപ്പൊ ഈ ഓക്സിജനെ വലിച്ചെടുക്കുമ്പോൾ അവിടാണ് ഈ പ്രോസസ്സ് നടക്കുന്നത്.
Yes yes, you are right.
അപ്പോൾ വാട്ടറും എത്തനോളുമായിട്ട് മാറും. അപ്പൊ അവിടെ അറിയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇവിടെ ഡെൻസിറ്റിയുടെ കാര്യമൊക്കെ നിങ്ങൾ ഓർത്തു വരിക. അപ്പോ താഴെ വാട്ടർ ഒക്കെ, വാട്ടർ പിന്നെ അത് കഴിഞ്ഞ് എത്തനോൾ, അങ്ങനെ ആയിരിക്കും വരുന്നത്.
അപ്പൊ ആരായിരിക്കും താഴെ കിടക്കുന്നത്? എത്തനോള് താഴെ പോകും. എവിടെ? പെട്രോൾ പമ്പിൽ അല്ല, പെട്രോൾ ടാങ്കിൽ.
അതെ, യെസ്.
മനസ്സിലാവുന്നോ? അപ്പൊ പറഞ്ഞോ, അന്നേരം അതിന്റെ താഴോട്ട് വരുമ്പം എന്ത് സംഭവിക്കും നോക്ക്.
അപ്പൊ അതിന് താഴോട്ട് വരുമ്പോ നമ്മൾ വേറൊരു കാര്യം അവിടെ ശ്രദ്ധിക്കണം, വാട്ടർ എത്തനോൾ വരും.
പമ്പിലേക്ക് ആദ്യം പോകുന്നത് ആരായിരിക്കും? എത്തനോൾ ആയിരിക്കും. അപ്പൊ എത്തനോൾ വെച്ചിട്ട് നമുക്ക് മറ്റേ പെട്രോൾ വെച്ച് ചിക്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ എന്റെ ഡിസ്കവർ ബൈക്ക് നശിച്ചു പോയത് അങ്ങനെ. നമ്മൾ ജസ്റ്റ് ഒന്ന് ഓൺ ചെയ്യുമ്പം നമ്മൾ സെൽഫ് സ്റ്റാർട്ട് അല്ലേ, അപ്പോഴേ സ്റ്റാർട്ട് ആയിക്കൊണ്ടിരുന്ന മെഷീനാ.
അതെ,
ഇപ്പൊ ആദ്യം കയറി ചെല്ലുന്ന എവനായതുകൊണ്ട് ആരാ? എത്തനോളാണ് അങ്ങോട്ട് പമ്പിലോട്ട് കയറി ചെല്ലുന്നതുകൊണ്ട് അതിനനുകൂലമായ ഒരു മെഷീൻസ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. 2023 തൊട്ടാണ് അത്തരത്തിലുള്ള എന്താ പറയുന്നത് മെഷീനുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത് തന്നെ. മനസ്സിലാവുന്നു? എന്ന് അവർ വാദിക്കുന്നുണ്ട് 2010 മുതൽ അങ്ങനെയുള്ള വന്നിട്ടുണ്ട്. ചുമ്മാതാണ്.
അത് E10 കൊണ്ടാൻ പറ്റുന്ന കമ്പാരിറ്റീവ് ആയിട്ടുള്ള എഞ്ചിൻ പാർട്സ് ആണ് 2010 മുതൽ വന്നത്.
മനസ്സിലാവുന്നു? ഉണ്ട് ഉണ്ട് ഉണ്ട്, 2010 ഉണ്ടെന്ന് പറയുന്നു.
ആ,
പക്ഷെ നമുക്ക് കാരണം എന്റെ വണ്ടിക്ക് എന്തായാലും പ്രശ്നമുണ്ട്.
യെസ്,
അപ്പൊ ഇത് താഴോട്ട് ഇറങ്ങുന്നുണ്ട്. ഇതിന്റെ വേറൊരു പ്രശ്നം എന്തോ കൊറക്ഷൻ ഉണ്ട് അല്ലേ?
കൊറോഷൻ. അതാ ഞാൻ പറയാൻ വന്നത്.
പറഞ്ഞു പറഞ്ഞു.
എത്തനോൾ എന്ന് പറയുന്നത്
അല്ല,
അല്ല അമ്മ, ഇപ്പൊ ഞാൻ പറയുന്നത് എത്തനോൾ എന്ന് പറഞ്ഞത് കൊറോസീവ് ആയിട്ടുള്ള ഒരു സബ്സ്റ്റൻസ് ആണ്.
ഒരു യെസ്, അതാണ് പ്രശ്നം. അത് വെള്ളത്തിനടി ആ
അപ്പോ ഇത് നമ്മൾ സ്റ്റോർ ചെയ്യുന്നത്, ഞാൻ പറയാം, സ്റ്റോർ ചെയ്യുമ്പോ മെറ്റൽ കണ്ടെയ്നറിനകത്താണ് നമ്മൾ സ്റ്റോർ ചെയ്യുന്നതെങ്കിൽ അവിടെ വെച്ച് കൊറോഷന് വിധേയമാകും.
ഡേ അതിനകത്ത് വേണ്ട, വണ്ടിയിലേക്ക് പോ, പെട്രോൾ ടാങ്കില്.
ഇനി വണ്ടിയിലേക്ക് പോകുമ്പോ എത്തനോൾ ഈ കയറി ചെല്ലുമ്പോ ഇത് കൊറോസീവ് ആണെന്ന് നമ്മൾ പറഞ്ഞു.
ആ ആ ടാങ്ക് എന്ത് ചെയ്യും?
അപ്പോ ടാങ്ക്, അതാ ഞാൻ പറഞ്ഞത്, അവിടെ കൊറോഷൻ ആവും. അതായത് അതാണ് പറഞ്ഞത്.
അടേ ടാങ്ക് എന്ത് ചെയ്യും? തുരുമ്പിക്കാൻ കാരണമാകും. അപ്പൊ ഈ തുരുമ്പ് എങ്ങോട്ട് ഇറങ്ങി ചെല്ലും? എഞ്ചിനകത്തോട്ട് ഇറങ്ങി ചെല്ലും. പിന്നെ വണ്ടി സ്റ്റാർട്ട് ആകുമോ? നമ്മൾ ഇറങ്ങിക്കണ അടിച്ച് നമ്മൾ ആ ഡിസ്കവർ ചുമ്മാ കളഞ്ഞില്ലേ ഇപ്പൊ?
യെസ്, പലതരത്തിലുള്ള വെഹിക്കിൾ പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാവുന്നുണ്ട്.
മനസ്സിലാവുന്നോ? അത് മാത്രമാണോ നമ്മുടെ ഇപ്പോഴത്തെ എന്തോ എന്ന് പറയുന്നത്? നമ്മളിപ്പോ ഉപയോഗിക്കുന്ന കൈനറ്റിക് ഹോണ്ടകളുണ്ടല്ലോ, സത്യത്തിൽ എന്തൊരു ബുദ്ധിമുട്ടാ അത്.
യെസ്,
രാവിലെ കിടന്ന് അടിച്ചടിച്ച് ഊപ്പാട് വരുമല്ലേ? അതിന്റെ കാരണം ഇതാണ്.
കൺസ്യൂമേഴ്സിന് വലിയ പ്രശ്നം ഇതാണ്.
ഓക്കെ, മോൻ പറഞ്ഞ എന്നോട് അടുത്ത പോയിന്റ്സ് പറഞ്ഞേ ഉണ്ടെങ്കിൽ.
അപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ വരുന്നുണ്ട്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ 2010-ഓടുകൂടെ നമുക്ക് ഇവിടെ ഒരു അച്ചീവ് ചെയ്യാനുള്ള ഒരു ഗോൾ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഗവൺമെന്റ് ഇത് സ്റ്റാർട്ട് ചെയ്തത്, അതായത് 2014-ഓടുകൂടെ E10, അതായത് 1.5% എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ അവൈലബിൾ ആക്കുക എന്നുള്ളതായിരുന്നു. അതുപോലെ തന്നെ 2022-നകം അല്ലെങ്കിൽ 2022-ന് മുമ്പേ തന്നെ എന്ത് ചെയ്യുക, ഈ 10 എന്നുള്ള, അതായത് 10% എത്തനോൾ ബ്ലെൻഡഡ് പെട്രോള് ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നു. അതായത് ബ്ലെൻഡഡ് പെട്രോള് അവൈലബിൾ ആക്കാന്നാണ്. ഇനി 2030-ഓടുകൂടെ E20, അതായത് 20% എത്തനോൾ ബ്ലെൻഡഡ് പെട്രോൾ വിപണിയിലേക്ക് കൊണ്ടുവരിക എന്നുള്ളതായിരുന്നു.
അല്ല, 30 ശതമാനത്തിലേക്ക് കൊണ്ടുവന്നിരിക്കണമെന്നാണ് അവർ ആഗ്രഹിക്കുന്നത്.
പക്ഷേ ഇത് നമുക്ക് നേരത്തെ അച്ചീവ് ചെയ്യാനായിട്ട് സാധിച്ചു. അതായത് 2022-ന് മുമ്പ് തന്നെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റി, E10 എന്ന് പറയുന്ന ഗോൾ നമുക്ക് സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റി. അതോടൊപ്പം തന്നെ 2030-ന് മുമ്പ് 2025-ഓട് കൂടെ തന്നെ ഇത് അച്ചീവ് ചെയ്യാനും പറ്റി.
മതി, അത് മനസ്സിലായി. ഇനി അടുത്തൊരു പോയിന്റിലോട്ട് പോട്ടു.
അപ്പൊ ഇവിടെ നോക്കുവാണെങ്കിൽ 2010-ന്റെ വണ്ടികൾ നമ്മൾ നോക്കുവാണെങ്കിൽ അവിടെ ഈ E20 use ചെയ്യാൻ പറ്റുന്ന കപ്പാസിറ്റി ഉള്ള എഞ്ചിൻ പാർട്സുകളും മറ്റും ഇറങ്ങിയിട്ടുള്ളൂ. ഇനി 2023-ല് മാത്രമാണ് E20-ക്ക് കമ്പാരിറ്റീവ് ആയിട്ടുള്ള വെഹിക്കിൾ പാർട്സ് ഒക്കെ വരുന്നത്.
യെസ് യെസ് യെസ്
എന്നാൽ 2025-ൽ ഏപ്രിലിൽ മാത്രമാണ് ഫുള്ളി കമ്പാരിറ്റീവ് ആയിട്ടുള്ള എഞ്ചിൻ പാർട്സ് വരുന്നത്.
വരുന്നതെന്ന് പറയപ്പെടുന്നത്.
യെസ്, പറയപ്പെടുന്നത്. അപ്പൊ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ നമ്മുടെ വെഹിക്കിൾ കൺസ്യൂമേഴ്സിനും വലിയ തോതിൽ പ്രശ്നമുണ്ടാക്കുന്ന ഒന്നാണ്. പിന്നെ ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ എത്തനോളിന് ഏതാണ്ട് 50 രൂപ അതിലും താഴെയായിട്ടാണ് ഇതിന്റെ കോസ്റ്റ് വരുന്നതെങ്കിലും ഇത് നമ്മൾ ഒരു ലിറ്റർ ഇതിന്റെ E20-ക്ക് തന്നെ ഇപ്പൊ നമ്മൾ ചെലുത്തുന്ന വില അത് വളരെ കൂടുതലാണെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോ ഒരു കേസസ് സുപ്രീം കോടതിയിൽ ഫയൽ ചെയ്യുന്നുണ്ട്.
വേറെ പോയിന്റ്സുകൾ പറ.
അപ്പൊ പ്രധാനമായിട്ടും ഇങ്ങനെ സുപ്രീം കോടതിയിലെ
ലിറ്റിഗേഷൻ ഫയൽ ചെയ്തിട്ടുണ്ട് സുപ്രീം കോടതി. പക്ഷെ അതിനകത്ത് ഡോക്യുമെന്റ്സ് കൂടുതൽ വേണമെന്ന് പറഞ്ഞുകൊണ്ട് അവർ വിട്ടേക്കുവാ.
ഇത് തന്നെ അല്ലല്ലോ, സാധാരണക്കാരൻ കഷ്ടപ്പെട്ട് ഓരോ വണ്ടി മേടിക്കുന്നു.
അല്ല, ഇന്ത്യക്ക് വെളിയിലുണ്ടാകുന്ന സംവിധാനം.
ആ വണ്ടി ഇതേപോലെ കൊറോഷൻ പോലെ അല്ലെങ്കിൽ എന്നും പണി.
ഇനി ഒരു കാര്യം മനസ്സിലാക്കണം. ഇപ്പൊ കുഞ്ഞു പറഞ്ഞതുപോലെ ഇന്ത്യയിലെ വെഹിക്കിൾസിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിത് ബ്ലെൻഡ് ചെയ്യുന്ന എവിടെ വെച്ചാണ്? ആ നിർമ്മാണ വ്യവസ്ഥയിൽ തന്നെയാണ്.
യെസ്
മനസ്സിലാവുന്നോ? പക്ഷെ നമ്മൾ ഇവിടെ ഗൾഫിൽ അങ്ങനൊന്നും അങ്ങനല്ല. ഗൾഫിൽ എങ്ങനെയാണ് പ്യൂർലി ഇതിപ്പം സ്കോട്ട്ലൻഡിലാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ 95% എത്തനോൾ യൂസ് ചെയ്തിട്ട് ഇഗ്നേഷന് വേണ്ടി മാത്രം, കത്തിക്കുന്നതിന് വേണ്ടിയുള്ള ആ ഒരു ഇത് കിട്ടുന്നതിന് വേണ്ടി മാത്രം പെട്രോളൂടെ ചേർത്ത് വോൾവോ വാഹനങ്ങൾ ഓടിച്ചിട്ടുണ്ട്. പക്ഷെ അതൊരു സക്സസ് ആയില്ല. പക്ഷെ ഒരു കാലഘട്ടത്തിൽ ഈ പെട്രോൾ എന്ന് പറയുന്ന സാധനം നിന്നു പോകുമോ എന്നുള്ള ഭയം കൊണ്ടാണ് ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് പോകുന്നത്. പക്ഷെ പെട്രോളിന്റെ കൺസപ്ഷൻ കുറയ്ക്കുക എന്നുള്ളതാണ്, മറ്റേത് കൂട്ടുക, അപ്പം വില കുറയും എന്നുള്ള ഒരു കൺസെപ്റ്റിലേക്കാണ് ഈ സാധനം പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ നമ്മുടെ രാജ്യത്തെന്ന് പറഞ്ഞാൽ അതിനനുകൂല നിങ്ങൾ മുന്നേക്ക് എന്തെങ്കിലും ആഡ് ചെയ്യാനുണ്ടോ ഇതിനകത്ത്?
അതിനകത്ത് ഞാൻ വേറെ പറയാനുണ്ട്. ഇനി നാച്ചുറൽ ആയിട്ട് നോക്കിക്കഴിഞ്ഞാൽ വാട്ടർ സ്കേർസിറ്റിക്ക് ഇത് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വാട്ടർ ഇന്റൻസീവ് ആയിട്ടുള്ള ഒന്നാണ് നമ്മുടെ ഷുഗർ കെയിൻ എന്നൊക്കെ പറയുന്നത്.
വെരി ഗുഡ്, വെരി ഗുഡ്. ഒരു പോയിന്റ്. പിന്നെ
അപ്പൊ ഈ ഷുഗർ കെയിന്റെ ഫെർമെന്റേഷൻ വഴിയാണ് ഇത് ഉണ്ടാവുന്നതെന്നൊക്കെ നമ്മൾ നേരത്തെ പറഞ്ഞു.
അത് എത്ര എത്ര വേണോന്നറിയാമോ? 1 ലിറ്റർ ഇത് ഫെർമെന്റേഷൻ ചെയ്യുന്നതിന്?
അതായത് ഒരു ലിറ്റർ നമ്മൾ എത്തനോൾ ഉണ്ടാക്കാൻ തന്നെ 1000 milli litre water നമുക്ക് വേണം. അപ്പൊ അത്രത്തോളം വലിയൊരു പ്രോസസ്സാണ് ഈ ഡിസ്റ്റിലറേഷന്റെ കാര്യത്തിൽ വരുന്നത്. അപ്പോൾ വാട്ടർ ഷുഗർ കെയിനും വേണം, അതുപോലെ തന്നെ ഡിസ്റ്റിലറീസ്.
ഷുഗർ കെയിൻ, പഞ്ചസാര.
അപ്പൊ ഈ ഡിസ്റ്റിലറീസിനും വാട്ടറിന്റെ അത്യാവശ്യം വളരെ കൂടുതലാണ്. അപ്പൊ എന്തുകൊണ്ട് ഒരു വാട്ടർ സ്കാർസിറ്റിക്ക് ഇത് കാരണമായി മാറാം എന്നതും വലിയൊരു നാച്ചുറൽ പ്രശ്നമായിട്ട് കൺസ്യൂമേഴ്സ് എല്ലാവരും യൂസ് ചെയ്യും.
അതുപോലെ തന്നെ അരിയും ചോളവും ഉപയോഗിച്ചാലും പ്രശ്നമാണ്. അതും ജനങ്ങൾക്ക് വലിയ സ്കേഴ്സിറ്റി ഉണ്ടാക്കുന്നത്.
അതെ.
ഇനി അടുത്ത വേറെ എന്തുണ്ട്?
അപ്പൊ ഇത് നോക്കുവാണെങ്കിൽ പിന്നെ ഇനിയിപ്പോ ഈ പ്രൊഡ്യൂസേഴ്സ്, അതായത് ഈ പ്ലാന്റ്സിന്റെയും മറ്റിന്റെ അവൈലബിലിറ്റി കുറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു ഡിപ്പെൻഡൻസി തന്നെ നമുക്ക് ഉണ്ടാകും എന്ന് നമുക്ക് പറയാൻ പറ്റും.
Very good, very good.
അപ്പൊ ഇത്തരത്തിൽ നമുക്ക് പറയാം. ഇനി ഗവൺമെന്റിന്റെ ഇതിനകത്തുള്ള ഒരു ആൻസേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ E20യുടെ അവൈലബിൾ ആയിട്ടുള്ള എഞ്ചിൻ പാർട്സും മറ്റും ഇപ്പൊ ഇറക്കിയിട്ടുണ്ട്. ലോ GST-യിലൊക്കെയാണ് കൊടുക്കുന്നത്. അതായത് 18% GST-യിൽ നിന്ന് 5% GST-യിലേക്ക് അതൊക്കെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഓരോ സംസാരങ്ങളൊക്കെയാണ്.
Very good. GST ഒക്കെ അറിയാം അല്ലേ?
അപ്പൊ അങ്ങനെയൊക്കെ ഉള്ള രീതിയിലുള്ള ആൻസറുകളാണ് ഗവൺമെന്റിന്റെ അടുത്തുനിന്ന് ഇപ്പൊ നമ്മളുടെ ഈ ഒരു ക്വസ്റ്റ്യൻസിനായിട്ട് വരുന്നത്. ഇതിന്റെ ഇടയ്ക്ക് വന്നൊരു പ്രധാനപ്പെട്ട ഒരു ചോദ്യമായിരുന്നു ഇൻഷുറൻസിന്റെ കാര്യം. അതായത് ചില കമ്പനീസ് ഇൻഷുറൻസ് ഇതിന് കൊടുക്കുകയില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വലിയ വലിയ വിവാദങ്ങൾ വന്നിരുന്നു. അത് വേറൊരു കാര്യമാണ്. പ്രശ്നം പറ്റിയാൽ ഇതിനായിട്ട് ഇൻഷുറൻസ് ഇല്ല.
അതൊന്നും നടക്കത്തില്ല. അതൊക്കെ ഗവൺമെന്റ് നിൽക്കുന്നിടത്തോളം കാലം ഇൻഷുറൻസ് ഒക്കെ കൊടുക്കും.
പക്ഷെ ഗവൺമെന്റിന്റെ പറയുകയും ചെയ്തിരുന്നു ഇൻഷുറൻസിന് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുകയില്ല, അങ്ങനെയാണെങ്കിൽ അതൊരു ആക്ഷൻ ടേക്ക് ചെയ്യുന്നതാണ്. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങളും അതുപോലെ തന്നെ 3 മുതൽ 6% നമ്മുടെ മൈലേജ് കുറയുന്ന ഒരു സംഭവം കൂടാണ് ഈ എത്തനോൾ എന്ന് പറയുന്നത്. അപ്പൊ പെട്രോളിന്റെ മൈലേജിനേക്കാൾ ഏതാണ്ട് 27% മൈലേജ് കുറവാണ് എത്തനോൾ എന്ന് പറയുന്നത്. അപ്പൊ E20 use ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ ഫ്യൂവലിനെ ഇനി ആശ്രയിക്കേണ്ടിയും കൂടെ വന്നിരിക്കുന്നു. അപ്പൊ അത് കൺസ്യൂമേഴ്സിന് എന്തുകൊണ്ടും എക്കണോമിക്കലി സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റാത്ത ഒന്നാണ്.
സാധാരണക്കാരന് ഏറ്റവും പ്രശ്നമുള്ളതാണ് ഇതെല്ലാം.
സാധാരണക്കാരനെ നിക്കർ കീറും.
സാധാരണക്കാരന്റെ വണ്ടി ഇടയ്ക്കിടയ്ക്ക് കേടാകും, അത് ശരിയാക്കാൻ കൊണ്ടുപോകണം.
മോൻ കഴിഞ്ഞോ? എന്നാ ഞാൻ പറയട്ടെ.
മൈലേജ് കുറവ്, കൂടുതൽ പെട്രോൾ അടിക്കണം.
ഓക്കെ. അപ്പൊ ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ട കുറെ. ഇനി ഞാൻ പറയുന്നത് എന്താണ്, കുഞ്ഞിനോട് പറഞ്ഞത് എന്താ പറയാൻ പറഞ്ഞത്, കുഞ്ഞ് രാഷ്ട്രീയം പറയണ്ടെന്ന് വിചാരിച്ചതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് ഇടപെടാതിരുന്നത്. അപ്പൊ പക്ഷേ ഇനി ഇതിനകത്തൊരു കാര്യം ശ്രദ്ധിക്കണം. നിങ്ങളോട് ഞാൻ ചോദിക്കുക, ഒരു ദിവസം ഡീസൽ, പെട്രോൾ, LPG നമ്മൾ ഒരു ദിവസം എത്ര ഉപയോഗിക്കുമെന്ന് അറിയാമോ? എത്ര കോടി ലിറ്റർ? 11,000 കോടി ലിറ്റർ. ഇത് പഠിച്ചു വെച്ചോണം.
ഓക്കെ.
അതിനകത്ത് പെട്രോൾ നമ്മൾ 300 കോടി ലിറ്റർ ഉപയോഗിക്കുന്നുണ്ട്. മനസ്സിലാവുന്നു? ഇതെന്ന് പറയുന്ന 2024-ലെ PPAC എന്ന് പറയുന്ന ഒരു മന്ത്ലി ഈ കൺസപ്ഷനുമായിട്ട് ബന്ധപ്പെട്ട് ഒരു പഠനമുണ്ട്. അതിനകത്ത് പറയുന്നതാണ് ഞാൻ ഈ പറയുന്നത്.
ഓക്കെ.
മനസ്സിലാവുന്നു? അപ്പൊ നിങ്ങൾ ചോദിക്കും, ഈ ടാക്സ് ഒക്കെ, ഈ GST എന്താണ്? നമുക്ക് വലിയൊരു സംഭവം. മുഹമ്മദ് CP പറയുന്നത് മോൾ ഉഷാറായി പറഞ്ഞു. അന്നേരം Muhammad, എനിക്കും വളരെ സന്തോഷം.
Thank you.
എന്റെ കുഞ്ഞുങ്ങൾ രണ്ടുപേരും നാളെ നിയാക്കൂട്ടനാ പറയാൻ പോന്നെ. അത് കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി പറയും. ആണോ? ചുമ്മാ അങ്ങ് പറഞ്ഞ കോൺസ്റ്റിറ്റ്യൂഷനെ പറ്റി അറിയാം. അറിയാം കുഞ്ഞ്.
You want
okay.
ഓക്കെ, പോട്ടെ. ഞാൻ ഈ പറഞ്ഞ കാര്യം. അപ്പൊ പെട്രോളിനകത്ത് എന്താണ് എക്സൈസ് ഡ്യൂട്ടിയും വാറ്റും, അല്ലെന്നുണ്ടെങ്കിൽ സെയിൽ ടാക്സും. ഈ വാറ്റും സെയിൽസ് വാറ്റും നിക്ക് ഈ വാറ്റും സെയിൽ ടാക്സും സ്റ്റേറ്റ് ഈടാക്കുന്നതും എക്സൈസ് ഡ്യൂട്ടി എന്ന് പറയുന്നത് സെന്ററുമാണ്. അപ്പൊ ഇതിനകത്ത് സെന്റർ 1 ലിറ്റർ പെട്രോളിനകത്ത് എത്ര രൂപ എടുക്കുമെന്ന് അറിയാമോ? ഒരു 20%. അപ്പം 108 രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ 100 രൂപ വെച്ച് കണക്ക് കൂട്ടിയാൽ അതിനകത്ത് 20 രൂപ ആരാ എടുക്കും? സെന്റർ എടുക്കും. സ്റ്റേറ്റ് എടുക്കുന്നത് 25 മുതൽ 35 വരെ എടുക്കാം. മനസ്സിലാവുന്നു? അപ്പൊ അത്ര അത് സെയിൽ ടാക്സ് അഥവാ വാറ്റ് എന്ന് വാല്യൂ ആഡഡ് ടാക്സ് എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പൊ കേരളത്തിൽ എത്രയാന്ന് ചോദിച്ചാൽ പെട്രോളിന് 30%. മനസ്സിലായോ? വാറ്റ്. ഡീസലിന് 22%. സെന്റർ എടുക്കുന്ന 20 എന്ന് പറഞ്ഞാൽ 50% ആരടിച്ചോണ്ട് പോവുക? ടാക്സ് മാത്രമായിട്ട് ഇന്ത്യയിൽ നിന്ന് പൊയ്ക്കോ, കേരള ഓരോ സംസ്ഥാനത്തിൽ നിന്നും പൊയ്ക്കൊണ്ടിരിക്കുക. ജനങ്ങളുടെ ബുദ്ധിമുട്ട് മനസ്സിലാവുന്നു. അതായത് ഒരു മനുഷ്യൻ ഉണ്ടാക്കുന്ന പൈസയുടെ 1 ലിറ്റർ പെട്രോൾ അടിക്കുമ്പോൾ അതിന്റെ 50% ടാക്സ് എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് എടുക്കും. ഓക്കെ, അപ്പോഴാണ് ഈ ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത് ഒരു 88% പെട്രോൾ നമ്മൾ പുറത്തുനിന്ന് വാങ്ങുന്നെന്ന് മോള് പറഞ്ഞു. അപ്പൊ നാളുകളിൽ നമ്മൾ ഈ രാജ്യങ്ങളെ, അതിൽ തന്നെ ഇപ്പം USAയും ഇവരുമായിട്ട് പ്രശ്നം ഉണ്ടാകാൻ കാരണം തന്നെ എന്താണ്? നമ്മൾ ഈ പറയുന്ന പെട്രോൾ ഏറ്റവും കൂടുതൽ എവിടെ നിന്ന് എടുക്കുന്നു? ക്രൂഡ് ഓയിൽ എവിടെ ആരുടെ നിന്ന് മേടിക്കുന്നു? റഷ്യയുടെ നിന്ന് മേടിക്കുന്നു. അത് നിയർലി ഒരു 45% ഉണ്ടെന്ന് പറഞ്ഞാൽ ആ ഒരു എമൗണ്ട് നിങ്ങൾ മനസ്സിലാവുന്നത് ഏതാണ്ട് 11,000, അതായത് 11,000 ലിറ്റർ ഡെയിലി വേണ്ടിയിട്ട് നമ്മൾ എത്രമാത്രം മേടിക്കുമായിരിക്കും എന്ന് പറഞ്ഞാൽ റഷ്യയുടെ ഫണ്ടിങ് തന്നെ നമ്മളാന്ന് പറയും. അതുകൊണ്ടാണ് ആര് പറയുന്നത്, ട്രംപ് പറയുന്നത് എന്ത്, ഈ ഫണ്ടിങ് യഥാർത്ഥത്തിൽ യുക്രൈൻ യുദ്ധത്തെ സഹായിക്കുന്ന ഇന്ത്യയാണെന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. പക്ഷെ ഇതിൽ വേറൊരു സംഭവമുണ്ട്. ഈ എത്തനോൾ സ്റ്റാർട്ട് ചെയ്തില്ലയോ? ഈ എത്തനോളിന്റെ രണ്ട് കമ്പനികളാണ് ഏറ്റവും പ്രധാനപ്പെട്ട കമ്പനികളാണ് നിതിൻ ഗഡ്കരിയുടെ പേരിലുള്ളത്. നിതിൻ ഗഡ്കരിക്ക് രണ്ട് മക്കളാ ഉള്ളത്, അറിയാമോ? ഒന്ന് നിഖിലും ഒന്ന് സാരംഗും. നിഖിലിന്റെ കമ്പനിയാണ് ഏതെന്ന് പറയുന്നത് Cyan agro industries private limited എന്ന് പറയുന്നത്. പഠിച്ചോ? അതേപോലെ തന്നെ നിങ്ങൾ അത് പഠിക്കേണ്ട കാര്യമൊന്നുമില്ല, ഞാനിത് ചുമ്മാ ഒരു രാഷ്ട്രീയം പറയാം. ഈ സാരംഗിന്റെ കമ്പനിയാണ് മനാസ് ആഗ്രോ ഇൻഡസ്ട്രീസ് എന്ന് പറയുന്നത്. ഇത് രണ്ടും നിതിൻ ഗഡ്കരിയുടെ രണ്ട് കമ്പനികളാണ്. സാറേ എന്തുണ്ട്? അപ്പൊ ഈ രണ്ട് കമ്പനികളും നിതിൻ ഗഡ്കരിയുടെ മക്കൾക്കുള്ളതാണ്. അപ്പം ഫോർ എക്സാമ്പിൾ പറഞ്ഞു കഴിഞ്ഞാൽ ഈ 2000 ഈ എത്തനോൾ ഡീസൽ ബ്ലൻഡഡും എത്തനോൾ പെട്രോൾ ബ്ലൻഡഡുമായിട്ടുള്ള ഈ ഒരു ഇതിനകത്തുനിന്ന് ED വേറെ ഉണ്ട്, ED 95 ഫ്യൂവലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ ഞാൻ പറഞ്ഞില്ലേ സ്കോട്ട്ലൻഡിൽ ഇത് ഉപയോഗിച്ചിട്ടുണ്ടെന്നൊക്കെ, അത് പോട്ടെ, അത് ഫ്യൂച്ചറിൽ വരുന്ന. അന്നേരം ഈ കമ്പനി, ഈ നിതിൻ ഗഡ്കരിയുടെ ഇതിന്റെ കമ്പനി 2024 ഏതാ ഈ നിഖിൽ ഗഡ്കരിയുടെ, അതായത് പറഞ്ഞ ഏതാ സിയാന്റെ വരുമാനം എന്ന് പറയുന്നത് വെറും 17 കോടിയേ ഉള്ളായിരുന്നു.
എന്നാൽ 2025 എത്തിയപ്പോഴത്തേക്ക് 510 കോടിയായി മാറി. അതിന്റെ വളർച്ച മനസ്സിലാവുന്നു.
ഓ.
അതായത് 37 രൂപ ഷെയറിനുണ്ടായിരുന്നിടത്ത് ഇപ്പം 638 രൂപ എന്താണ് ഷെയർ വാല്യൂ ആണ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ കൊള്ള യഥാർത്ഥത്തിൽ എവിടെയാണെന്ന് ആലോചിച്ചോണം.
യാ.
മനസ്സിലാവുന്നു? ഇതുപോലെയുള്ള ഡിസ്റ്റിലറീസ് എല്ലാ BJPക്കാരും എവിടെ ആലോചിച്ചിട്ടുണ്ട്? മിക്ക സംസ്ഥാനങ്ങളിലും തുടങ്ങി. അതുകൊണ്ടാണ് കേരളത്തിൽ ഈ അരിയുടെ ക്ഷാമം ഇന്ത്യയിലൊക്കെ പല സംസ്ഥാനങ്ങളുണ്ടാകും. ഇവന്മാർ ഈ അരിയെല്ലാം എടുത്ത് എന്ത് ചെയ്യുക? അരിയും ചോറും മനുഷ്യൻ തിന്നുന്ന സാധനമല്ല ഇവരിപ്പോ എടുത്തിട്ട് ഇതുണ്ടാക്കുക. കാരണം എന്താ? BJPക്ക് ഫണ്ട് നടത്താൻ ലോകത്തെ ഏറ്റവും വലിയ അഴിമതി ഏതാന്ന് ചോദിച്ചാൽ ഈ നടക്കുന്ന എഥനോൾ അഴിമതിയാണ്, പെട്രോളില്ലാത്തതിനുള്ള. അപ്പൊ ഈ പെട്രോൾ യഥാർത്ഥത്തിൽ ഇപ്പൊ ആര് വില കുറച്ചു കൊടുത്തു പെട്രോളിന്? പെട്രോളിന് ആരുടെ വില കൊടുത്തേ? വില കുറച്ചേ ഇപ്പം റഷ്യ പെട്രോളിന് ഭയങ്കരമായി വില കുറച്ചു കൊടുത്തു. പക്ഷെ നമ്മുടെ 108 കുറഞ്ഞു, ടാക്സ് കുറഞ്ഞു.
ഇല്ല. ഇല്ല.
മനസ്സിലാവുന്നു?
അതെ.
അതേ സാധനത്തിന് തന്നെയാണ്, അതേ ഇതിനകത്ത് തന്നെയാണ് ഇവരെന്തോ ആഡ് ചെയ്യുന്നത്, ethanol add ചെയ്യുന്നത്.
GST ethanol add ചെയ്യുന്നു, ശരിയാ.
അപ്പൊ ഈ 1 ലിറ്റർ ഇപ്പൊ 20% എഥനോൾ ആയില്ലയോ?
അതെ,
അപ്പൊ ആ 20%-ന് എത്ര രൂപ? 50 രൂപ വെച്ചിട്ടേ നിർമ്മാണമുള്ളൂ. ചെലവ് എത്ര? 45 രൂപയേ ഉള്ളൂ. അപ്പം ബാക്കി വരുന്ന ഏതാണ്ട് 60 രൂപയെ പുറത്ത് 63 രൂപ എവിടെ കിടക്കുക? ഗവൺമെന്റിന് എക്സ്ട്രാ കിട്ടിക്കൊണ്ടിരിക്കുക. അതൊക്കെ സെൻട്രൽ ഗവൺമെന്റിന്.
അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്.
മനസ്സിലായോ?
യെസ്.
ഇവിടുത്തെ ടാക്സ് എത്ര തന്നെയാണ്? ഈ പറയുന്ന 30%. അപ്പം ഈ 65 രൂപയ്ക്കകത്ത് കിടക്കുന്ന അന്നേരം എത്ര ശതമാനം മറ്റവരെ അടിച്ചെടുക്കുന്നെന്ന് നോക്കണം സെൻട്രൽ. പക്ഷെ ഇതിന്റെ വിലയുടെ ലാഭമൊന്നും ആർക്ക് കിട്ടുന്നില്ല? സാധാരണക്കാരന് കിട്ടുന്നില്ല. അപ്പൊ ഇതിനേക്കാൾ വലിയൊരു കൊള്ള ലോകത്തുണ്ടോ?
ഇല്ല.
എന്താണ് ഈ വിഷയം സംസാരിക്കാത്തതെന്ന് എനിക്ക് എപ്പോഴും ചിന്തിക്കുന്നു.
ആർക്കൊന്നും മനസ്സിലാവില്ല.
യഥാർത്ഥത്തിൽ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ല. കാരണം ഇവിടുത്തെ പിന്നൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ നമ്മുടെ ഒന്നും വണ്ടികൾ എന്ത് ചെയ്യുന്നത് ഈ തുരുമ്പിക്കുന്നതിന് കാരണം നിങ്ങൾ പറഞ്ഞു ഈ ഡെൻസിറ്റിയിലുള്ള പ്രശ്നം കൊണ്ട് ഈ എഥനോൾ താഴെ വരുന്നു, എഥനോൾ ആണ് ആദ്യം വരുന്നത് കൊണ്ട് നമുക്ക് വണ്ടി സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. അതുപോലെ തന്നെ ഈ പ്ലാസ്റ്റിക് ഐറ്റംസ് ആയിട്ടുള്ള സാധനങ്ങളെല്ലാം നശിച്ചു പോകുന്നു, തുരുമ്പിക്കുന്നു പെട്ടെന്ന്.
റബ്ബർ മാത്രമുള്ള എല്ലാം തുരുമ്പ്.
അതുപോലെ തന്നെ തുരുമ്പിക്കലിന്റെ അവസ്ഥ കൂടുന്നു, പെട്രോൾ ടാങ്ക് തുരുമ്പിക്കുന്നു. ആദ്യമായിട്ടല്ലേ ഇപ്പം. അതുപോലെ തന്നെ ഈ സൈലൻസറിനകത്ത് ഓട്ടോ വീഴുന്നത് ഒത്തിരി, ഇതെല്ലാത്തിനും കാരണം ഇതാണ്.
അതിനെല്ലാം കാരണം
അങ്ങനെ ഇത് വലിയൊരു സംഭവം നമുക്കുണ്ടായി. കാരണം എന്താ? നമ്മുടെ കയ്യിലിരിക്കുന്ന വണ്ടിയൊന്നും ഇത്തരത്തിൽ E20 accept ചെയ്യാൻ പറ്റുന്നതല്ല.
ഏതാണ്ട് 90% ഇന്ത്യയിലോടുന്ന ഉള്ള എല്ലാം ഇതാണ്.
അല്ല. അപ്പൊ നമ്മളെ യഥാർത്ഥ അപ്പൊ ചോദിക്കും ഇന്ത്യക്ക്
അതുകൊണ്ടല്ലേ ഈ 15 വർഷം കഴിയുമ്പോ പിന്നെ നശിക്കും.
അതുകൊണ്ടാണ് അതാണ് അതിന്റെ ബുദ്ധി. നിങ്ങൾക്ക് ഐഡിയ മനസ്സിലായോ?
മനസ്സിലായി.
അപ്പം വേറൊരു തന്ത്രം, അത് ഭയങ്കര കൊള്ളയുടെ തീവെട്ടി കൊള്ളയാ.
അതുകൊണ്ട് ഒരു പ്രയോജനമില്ല.
അതിനകത്ത് വേറൊരു വിഷയം എന്താണെന്ന് അറിയാമോ? ഈ E20യുടെ കാര്യം പറഞ്ഞുകൊണ്ട് നമ്മുടെ ഈ വാഹനങ്ങളെല്ലാം ഈ പറയുന്ന ഈ വാഹനങ്ങളെല്ലാം E20 ആയപ്പോഴത്തേക്ക് വാഹനങ്ങളിലുണ്ടായ ഈ ഒരു പ്രശ്നം ഇത് വാഹന കമ്പനികൾക്കും ലാഭകരമായി മാറി. അവിടെയും വലിയൊരു സംഭവം നടന്നുകൊണ്ടിരിക്കുക.
അതെ.
അപ്പൊ ചോദിക്കും വിദേശ രാജ്യങ്ങളും നമ്മളും തമ്മിലുള്ള പ്രശ്നം എന്താണ്?
നമ്മൾ
വിദേശ രാജ്യങ്ങളിൽ ഇതിനു വേണ്ടി പെട്രോള്, ഇതിന് വേറൊരു പമ്പാ, ഇത് രണ്ടുകൂടെ ബ്ലെൻഡ് ചെയ്യുന്ന എവിടെ വെച്ചാ?
ആ പെട്രോൾ പമ്പിൽ
പെട്രോൾ പമ്പിൽ വെച്ചാ. അതുകൊണ്ട് ഇത് എന്ത് ചെയ്ത് തണുത്തുറയുകയോ ഇങ്ങനൊരു പ്രശ്നം സംഭവിക്കുകയോ ചെയ്യുന്നില്ല. ഇന്ത്യയിലോ ഇത് നേരത്തെ ബ്ലെൻഡ് സ്റ്റോർ ചെയ്ത് ബ്ലെൻഡ് ചെയ്ത് അവിടുന്നേ വരുന്നത്. അതുകൊണ്ട് എത്ര ശതമാനം ചേർത്തെന്നോ എന്തുവാന്നോ ഉള്ള ഐഡിയ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടത്തില്ല.
പക്ഷെ അതിന്റെ ഇടയ്ക്ക് സുപ്രീം കോടതിയിലേക്ക് കേസൊക്കെ ഫയൽ ചെയ്തപ്പോ വേറൊരു സംഭവം പറഞ്ഞായിരുന്നു.
അത് ലിറ്റിഗേഷൻ എന്തോ പറഞ്ഞു?
അതായത് ഇപ്പോ കൺസ്യൂമറിന് ആവശ്യമുള്ള രീതി അവർ അവകാശങ്ങൾ, അതായത് ഓപ്ഷണൽ ആയിട്ട് ഇപ്പൊ 2010-ന് മുമ്പ് ഇറങ്ങിയ വണ്ടികളാണെങ്കിൽ ഇതിനൊന്നും E20-ക്കും E10-നും ഒന്നും പറ്റാത്ത കമ്പാരിറ്റീവിലുള്ള പാർട്സ് ആണ്. അപ്പൊ അതിന് പകരമായി പെട്രോളോ അതിന്റെ യഥാർത്ഥ ഫ്യൂവൽ കൊടുക്കുക, അല്ലെങ്കിൽ E20-ക്ക് കമ്പാറ്റബിൾ ആയിട്ടുള്ളതാണെങ്കിൽ E20.
അല്ല, അങ്ങനെ കൊടുക്കാൻ പറ്റത്തില്ല. കാരണം നമ്മൾ ബ്ലെൻഡ് ചെയ്താ കൊണ്ടുവരുന്നത്. ഇത് പക്ഷെ എവിടെ പക്ഷെ എനിക്ക് പിന്നെ വേറെ കാര്യമുണ്ട്.
അങ്ങനെ ഒരു ഓപ്ഷണൽ നോക്കണം.
ഈ വേറെ പവർ പെട്രോൾ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ട്. പക്ഷെ അതിന് അവന്മാര് പൈസ കൂടുതൽ 5 രൂപയും കൂടെ എടുക്കും. യഥാർത്ഥത്തിൽ നമ്മളിപ്പോ ഇനി വല്യപ്പന്റെ കടയിൽ വന്നു അല്ലാതെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇതിനെപ്പറ്റി കുറച്ചുകൂടെ ഞാൻ പറഞ്ഞുതരായിരുന്നു. എന്തായാലും എന്റെ നേഹ, നീ പ്രസന്റ് ചെയ്തത് വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. അപ്പം കുഞ്ഞുങ്ങളെ കൂടെ ഇന്ന് മുതൽ ഞാൻ ഇതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യിപ്പിക്കും.
ഓക്കെ.
അപ്പം എവറിത്തിങ് ഓക്കെ.
സ്കൂള് തുറന്നിരിക്കുകയാണ്.
പള്ളിയിൽ പോയിട്ട് വരാം.
ഗഡ്കരി നല്ലൊരു പരിഷ്കാരിയാണ്. പരിഷ്കാരിയാണ്.
യൂണിയൻ മിനിസ്റ്റർ ആണ്.
ഇല്ലല്ല, സാർ ഉടുപ്പില്ല, അല്ല ചേട്ടൻ ഉടുപ്പില്ലായിരുന്നാലും ചേട്ടൻ.